ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 3 boche tea ആണ് ഇരിക്കുന്നത് ഗൈസ്. ഞാൻ വാങ്ങിയിട്ട് വന്നതാണ് ഇത്. ഞാൻ ഇന്ന് ബോച്ചയുടെ, അതായത് ചെമ്മണ്ണൂർ ജ്വല്ലറി പോയിട്ട് ഓഫ്ലൈനായിട്ട് വാങ്ങിയിരിക്കുന്നതാണ്. നമുക്ക് boche tea ഇതുപോലെ നമ്മൾ അവരുടെ ഷോറൂമിൽ പോയിട്ടും കളക്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ എന്താണ് നമുക്ക് ഓൺലൈനിലായിട്ടും ബുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യണതും ഓഫ്ലൈനിലായിട്ട്, അതായത് നമ്മൾ എങ്ങനെ കടയിൽ പോയിട്ട് വാങ്ങാം, ഇതെങ്ങനെ ഞാൻ വാങ്ങി എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ബോച്ചെ ടീയെ കുറിച്ച് അറിയണമെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഫുള്ളായി കാണുക ഗൈസ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഞാനിത് കടയിൽ പോയിട്ട് വാങ്ങിയത്, നേരിട്ട് നമുക്ക് എങ്ങനെ പോയി വാങ്ങാം, അല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് എങ്ങനെ boche tea കരസ്ഥമാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ബോച്ചെ ടീയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഡെയിലി അത് 40 രൂപയാണ് ഈ ഒരു ടീക്ക് വില വരുന്നത്. ഈ ചായപ്പൊടിക്ക് 40 രൂപയാണ് വരിക. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഒരു എന്താണ് ലക്കി ടിക്കറ്റും കൂടി കിട്ടും. ഇതിനകത്തൊരു ലക്കി ടിക്കറ്റ് ഉണ്ട്, അത് കിട്ടും. ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ഈ ലക്കി ടിക്കറ്റ് ഇതിൽ കിട്ടില്ല കേട്ടോ ഗൈസ്. അത് നമ്മൾ നേരിട്ട് അടിച്ച് തന്നെ കൊടുക്കണം, അതിൽ തന്നെ വരും. ഓഫ്ലൈനായിട്ട് നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുമ്പോൾ നമുക്കിതിൽ 40 രൂപ ഒരു ലക്കി ടിക്കറ്റ് കിട്ടും. അത് സ്കാൻ ചെയ്യണം, ഒരുപാട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്താണ് 40 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ബമ്പർ പ്രൈസ് വരുന്നത് 25 കോടിയാണ് ഗൈസ്. കൂടാതെ ഡെയിലി എന്താ പറയുക, ഡെയിലി നറുക്കെടുപ്പുണ്ട്. അതിൽ നമുക്ക് 100 രൂപ, 500 രൂപ, 1000 രൂപ, അങ്ങനെ അതൊക്കെ ഒരുപാട് പ്രൈസുകൾ കിട്ടാറുണ്ട്. പിന്നെ മെയിനായിട്ട് 10 ലക്ഷം രൂപ, എല്ലാ ദിവസവും 10 ലക്ഷം രൂപ ഇതിൻ്റെ മെയിൻ പ്രൈസാണ് ഗൈസ്. ഫസ്റ്റ് പ്രൈസ് പോലെ എല്ലാ ദിവസവും ഉണ്ട് നറുക്കെടുപ്പ്. 10:30-ക്ക്, രാത്രി 10:30-ക്ക് എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിൽ വിൻ ചെയ്യുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് പേരിൻ്റെ ഡെയിലി അപ്ഡേഷൻ കാണാറുണ്ട്. കുറേ പേർക്ക് എന്താ പറയുക 10 ലക്ഷം കിട്ടിയവരുടെ വീഡിയോസൊക്കെ ബോബി ചെമ്മണ്ണൂർ, അതായത് ബോച്ചെ, അവരെ കോൾ ചെയ്ത് വാട്സപ്പിൽ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് അതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ നമ്മുടെ യൂട്യൂബിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ബോച്ചെ എന്ന് അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിന്ന് നേരിട്ട് അവൻ്റെ കടയിൽ, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ എന്താണ് ജ്വല്ലറി പോയിട്ട് ഞാൻ 3 എണ്ണം വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ 120 രൂപയ്ക്ക് ഞാൻ വാങ്ങി. അപ്പോൾ ഇതിൽ 3 എന്താണ് കൂപ്പൺ ഉണ്ടാവും. അത് നമ്മൾക്ക് പൊട്ടിച്ചിട്ട് അത് സ്കാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും നമ്മളത് എങ്ങനെ ഈ നമ്മൾ നറുക്കെടുപ്പിൽ എങ്ങനെ പങ്കെടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ഒരു നമ്മുടെ boche ടീയുടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കത് കത്രിക വെച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമുക്കൊരു ഇത് കണ്ടല്ലേ ഗൈസ്, ഒരു കൂപ്പൺ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്കാൻ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇവിടെ ഇവർ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് നമുക്ക് ഫ്രീ ലക്കി ഡ്രോ ടിക്കറ്റ് എങ്ങനെ ഇതിൽ നിന്ന് സ്കാൻ ചെയ്താൽ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ 1 കൊടുത്തിരിക്കുന്നത് നമുക്ക് QR code scan ചെയ്തിട്ട് നമുക്ക് ഇത് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിലൊക്കെ അവിടെ അടിച്ചു കൊടുക്കുക. ഫോൺ ഇല്ലാത്തവർക്ക് നമ്മൾക്ക് ഫോണിൽ നിന്ന് SMS അയക്കുക, ഈ നമ്പറിലേക്ക് SMS അയച്ചിട്ടും നമുക്ക് അത് ബോച്ചെ സ്പേസ് കൊടുക്കുക, കൂപ്പൺ ഈ കോഡ് അടിക്കുക, എന്നിട്ട് നമ്മുടെ ഫുൾ നെയിമും അഡ്രസ്സ് അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് അത് സെൻഡ് ചെയ്ത് SMS അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഇത് സ്കാൻ ചെയ്യാൻ പോകണം ഗൈസ്. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഓപ്പൺ കൊടുക്കാം. നമുക്ക് ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുക്കുമ്പോൾ നമുക്ക്
നേരെ ഇതുപോലെ ഒരു ഡീറ്റെയിൽ, ഇവിടെ ഡീറ്റെയിൽ അടിക്കാൻ പറയണ്ട കേസ്. അപ്പോൾ ഇവിടെ നമ്മുടെ നെയിം അടിക്കുക. ഞാൻ എൻ്റെ പേരടിക്കുകയാണ്, ജിജു ആർന്ന് അടിച്ചു, എൻ്റെ പേരടിച്ചു. ഇവിടെ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ ഞാൻ എൻ്റെ നെയിം അടിച്ചു, എൻ്റെ ഫോൺ നമ്പർ അടിച്ചു, ഇവിടെ കൂപ്പൺ കോഡ് അടിച്ചിട്ട് നമ്മളിങ്ങനെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ബോച്ചെ എൻ്റർ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വരും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫോണിൽ എങ്ങനെ നമ്മൾ ഓൺലൈനായിട്ട് boche tea book ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിവിയിൽ ബാക്കിൽ കാണാൻ പറ്റും. ഞാനപ്പോൾ ഇതിൽ ചെയ്യുന്നത് നമുക്ക് നേരെ ഞാൻ അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കാണിച്ചത് എങ്ങനെയാണ്, ആദ്യം നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതായത് നമ്മൾ ഗൂഗിളിൽ പോകുക കേട്ടോ ഗൈസ്. ഗൂഗിളിൽ പോയിട്ട് അവിടെ boche tea എന്ന് അടിച്ചു കൊടുക്കുക. BOCHETEA boche tea എന്ന് അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ബോച്ചെ ടീൻ്റെ ഒരു ഇതിലേക്ക് പോകും. അപ്പോൾ നമ്മൾ അവിടെ boche tea എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പം കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ അത് ബോച്ചെ ടീൻ്റെ ഒരു ഇതിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ അവിടെ നമ്മുടെ ഓരോ കാര്യങ്ങൾ, ബോച്ചെ ടീൻ്റെ കുറേ കാര്യങ്ങളൊക്കെ, ബോച്ചെ 10 ലക്ഷം കിട്ടിയവർക്ക് കൊടുത്തതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ എന്താ പറയുക, മേലെ ഇവിടെ ഈ നടുക്ക് ക്ലിക്ക് here by tea പറഞ്ഞിട്ട് ഉണ്ട് ഗൈസ് ഇവിടെ. അതായത് ഇത് അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ വരും. അതായത് boche tea 100 ഗ്രാമിൻ്റെ ഒരു boche tea വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ കാണുന്നത്. വില വന്നിട്ട് 40 രൂപയാണ് ഒന്നിന്. അതിലിവിടെ നമ്മൾ ഡെലിവറി ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിക്കപ്പ് ഫ്രം സ്റ്റോറിൽ പോയിട്ട് പിക്കപ്പ് ചെയ്യാന്നുള്ളത് ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഹോം ഡെലിവറി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഹോം ഡെലിവറി എന്ന് കൊടുത്താൽ വീട്ടിലേക്ക് വരും. പിന്നെ പിക്കപ്പ് ഫ്രം സ്റ്റോർ പറഞ്ഞാൽ നമ്മൾ അവൻ്റെ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് boche tea വാങ്ങാം. നമ്മൾ ബോച്ചെ ടീൻ്റെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്, 40 രൂപേൻ്റെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേസ് ഇങ്ങനെ വന്നല്ലോ. അപ്പോൾ നമ്മൾ ഹോം ഡെലിവറി എന്ന് കൊടുക്കുന്നു. എന്നിട്ട് ബൈ ചെക്കിംഗ് കൊടുത്തിട്ട് ഇവിടെ ബൈ now എന്ന് കൊടുക്കുക. അപ്പോൾ ഓർഡർ പ്ലേസ് എന്ന് വന്നോട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഈ മേലെ 3 ലൈൻസ് ഉണ്ട്. നമ്മൾ അതിൽ അപ്പോൾ ബോച്ചേൻ്റെ മെസ്സേജ് വരും, നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വരും. പിന്നെ നമുക്ക് ഈ 3 ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാൻ പറ്റും നമ്മുടെ ബാലൻസ് എത്രയുണ്ട്, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഇവിടെ അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ടിക്കറ്റിന് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കിട്ടും. വിന്നിങ് ഇന്ന് വൈകുന്നേരം രാത്രി 10:30-ക്കാണ് എന്താണ് നമ്മൾ നറുക്കെടുപ്പ്. അതിനുശേഷം നമുക്ക് നാളെ രാവിലെയൊക്കെ ഈ വിന്നിങ് എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് ഇതിൽ അറിയാൻ പറ്റുന്നുണ്ട് കേസ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബോച്ചയുടെ എന്താണ് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.